കുറച്ച് പച്ച മാങ്ങ ഉണ്ട്. അപ്പോൾ അതിനെ ഒന്ന് നമുക്ക് സൂക്ഷിക്കാം. ഇപ്പം മാങ്ങ ഉള്ളപ്പോഴേ ഉള്ളല്ലോ. മാങ്ങ സീസൺ കഴിയുമ്പോൾ എന്തോ ചെയ്യും? അപ്പോൾ ഇച്ചിരി മീനൊക്കെ പറ്റിക്കണമെങ്കിൽ മാങ്ങയ്ക്ക് എന്തോ ചെയ്യും? അപ്പോൾ നമുക്കതിനെ ഒന്ന് സൂക്ഷിക്കാം. അതിനിങ്ങനെ ചെറുതായിട്ട് കഴുകിയിട്ടിങ്ങനെ ഉണങ്ങി വെള്ളം കളഞ്ഞിട്ടിങ്ങനെ അരിഞ്ഞ് വെച്ച് ഇച്ചിരി നീളത്തിലരിഞ്ഞാൽ മതി. നമ്മൾ നീളത്തിലിങ്ങനെ അരിഞ്ഞ് കഴുകിയിട്ട് അതിനെ മുഴുവൻ ഇട്ടിട്ട് ഒരു മാങ്ങ തന്നെ എടുത്തുള്ളൂ. കുറച്ച് വെള്ളം എടുക്കുക, സാധാരണ വെള്ളം, പച്ചവെള്ളം, തിളപ്പിച്ചൊന്നുമല്ല, സാധാരണ വെള്ളം. ആ മാങ്ങ മുങ്ങാനുള്ള അതിനകത്ത് 2 സ്പൂൺ പഞ്ചസാര, 2 സ്പൂൺ നിറച്ച് പഞ്ചസാര, ഞാൻ 2-3 പ്രാവശ്യമായിട്ട് ഇടുന്നതേ ഉള്ളൂ. 2 സ്പൂൺ നിറച്ച് പഞ്ചസാര ഇട്ടിട്ട് കുറച്ച് വിനാഗിരി, ഒരു അര സ്പൂൺ വിനാഗിരി, ആ വിനാഗിരി ഇട്ടിട്ട് ഈ മാങ്ങായെ അത് നല്ലതായിട്ട് ഇളക്കുക. നല്ലതായിട്ടത് ആ വെള്ളത്തിൽ കലങ്ങണം മുഴുവൻ. ഈ പഞ്ചസാരയും വിനാഗിരിയും ആ വെള്ളത്തിൽ കിടന്ന്, അടുപ്പിലൊന്നും വെക്കണ്ട, തീ ചൂടാക്കുകയൊന്നും വേണ്ട. നല്ലതായിട്ട് കലക്കിയിട്ട് ഈ മാങ്ങ അതിനകത്ത് ഡിപ്പ് ചെയ്ത് വെക്കുക. ഈ കഴുകിയ ഈ കഷ്ണിച്ച മാങ്ങ പീസിനെ അതിനകത്തോട്ട് ഡിപ്പ് ചെയ്ത് വെക്കുക. ഡിപ്പ് ചെയ്തൊരു ഒന്നിളക്കി ഒരു മിനിറ്റ് ആ വെള്ളത്തിൽ ഇട്ടേക്കണം. ഒരു മിനിറ്റ് ആ വെള്ളത്തിൽ ഈ മാങ്ങ കിടന്നിട്ട് നമ്മളൊന്ന് കഴുകിയെടുക്കുന്ന മാതിരി. മാങ്ങായും മധുരമൊന്നും വരത്തൊന്നുമില്ല. എന്നിട്ടത് വെള്ളം ഊറ്റിയെടുക്കുക. ഒരു ഹോളുള്ള പാത്രത്തിൽ വെച്ച് ഈ മാങ്ങായെ വെള്ളം ഊറ്റുക. വെള്ളം ഊറ്റിക്കളഞ്ഞ് വെള്ളമെല്ലാം പോയി കഴിയുമ്പോൾ നമുക്കൊരു കോട്ടൺ ടവലിലോട്ട് ഈ മാങ്ങായെ ഒന്ന് നിരത്തിയിടാം. നിരത്തിയിട്ട് വെള്ളം പോരാ ഒന്ന് ഒപ്പിയെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് കുറച്ച് നേരം ഒന്ന് നിരത്തിയിട്ട് ആ വെള്ളം ഒന്ന് പറ്റണം, വെള്ളം ഒന്ന് പോകണം. വെള്ളം ഉണ്ടെങ്കിൽ, ഈർപ്പം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ഇതിട്ടൊന്ന് തുടച്ച് തുടച്ചെടുക്കാം. എന്നിട്ടൊരു പ്ലാസ്റ്റിക് പാത്രത്തിലോട്ട് ഒരു ടിഷ്യൂ വെച്ചിട്ട് ഇതിനെ നമുക്കൊരു കണ്ടെയ്നറിനകത്തോട്ട് മാറ്റാം. ഈ മാങ്ങായെ, വെള്ളം പോയ മാങ്ങ, ഈ അരിഞ്ഞ മാങ്ങായെ ഈ കണ്ടെയ്നറിനകത്തോട്ട് മാറ്റിയിട്ട് നല്ലതായിട്ട് അടച്ച് മേലെ ഒരു ടിഷ്യൂ വെച്ച് അടച്ചിട്ട് നമുക്കിതിനെ ഫ്രീസറിലോട്ട് വെക്കാം. ഫ്രിഡ്ജിലല്ല, ഫ്രീസറിൽ വെക്കണം. ഫ്രീസറിനകത്തോട്ട് വെക്കുക. ഫ്രിഡ്ജിലല്ല, ഫ്രീസറിൽ വെക്കണം. ഫ്രീസറിലോട്ട് വെച്ചിട്ട് ഒരു 2 മണിക്കൂർ അവിടെ ഇരിക്കുക. 2 മണിക്കൂർ കഴിഞ്ഞ് ഇതിനെ എടുത്തിട്ട്, 2 മണിക്കൂറാകുമ്പോൾ ഇത് നല്ല നല്ല ഒന്ന് ഒരു വെള്ളമൊക്കെ പറ്റി ഒരു നല്ല കട്ടിയായിട്ടിരിക്കും. ഒരു സിബ്ലോക്ക് കവറിലാക്കുക. ഒരു സിബ്ലോക്ക് കവറിനകത്താക്കിയിട്ട് ഈ മാങ്ങ ഒരു സിബ്ലോക്ക് കവറിനകത്താക്കിയിട്ട് ഇത് തിരിച്ചും കൊണ്ട് ഫ്രീസറിൽ വെക്കുക. ആ ഫ്രീസറിലോട്ട് വെച്ചാൽ എത്ര നാൾ വേണേലും അവിടെ ഇരുന്നോളും. നമ്മളെടുക്കുമ്പോൾ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും.